ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് എതിരായ ജനരോഷം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. CAA, NRC പോലുള്ള നിയമങ്ങൾ പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഭരണത്തിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് എതിരായ ജനരോഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മുൻ KPCC president മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ CAA, NRC പോലെയുള്ള നിയമങ്ങൾ പിൻവാതിലിലൂടെ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ഇത്തരത്തിൽ നടപ്പിലാക്കുന്നതിനോട് ഒരു ജനാധിപത്യ സംവിധാനത്തിനും യോജിക്കാൻ കഴിയില്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ ഇരു സർക്കാരുകൾക്കും ഒരേ സമീപനം തന്നെയാണ്. രാജ്യത്ത് നിലവിൽ നിയമന നിരോധനമാണ്. തൊഴിലില്ലായ്മ രാജ്യത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുന്നത് BJP ആണെങ്കിലും CPM കുറ്റപ്പെടുത്തുന്നത് കോൺഗ്രസിനെയാണ്. BJപിയെ CPM ഒരു ഘട്ടത്തിലും നേരിട്ട് എതിർക്കുന്നില്ല. മൃദു സമീപനമാണ് അവരോട് വെച്ചു പുലർത്തുന്നത്. ഇരുവർക്കും ഇടയിലുള്ള അന്തർധാര സജീവമാണ്. അത് കൃത്യമായി രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിന്റെ ചരിത്രത്തിലെ അത്യന്തം നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമോ, അതല്ല മോഡിയുടെ ഫാസിസ്റ്റ് സർവാധിപത്യം ഈ രാജ്യത്ത് മുന്നോട്ട് പോകണമോ എന്നതാണ് ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ലോകസഭ അത്യന്തം നിർണായകമാണ്. പാർലമെന്റിന്റെ ശ്രീകോവിലാണ് നമ്മുടെ ലോകസഭ. ആ ലോകസഭയിലേക്ക് നമ്മൾ അയക്കേണ്ട സ്ഥാനാർത്ഥി നമ്മുടെ പ്രശ്നങ്ങൾ, നാട്ടിന്റെ പ്രശ്നങ്ങൾ അതൊക്കെ തന്നെ സാർത്ഥകമായി ഫലവത്തായിട്ട് ലോകസഭയിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മിടുക്കനായിരിക്കണം, ഒരു മിടുക്കിയായിരിക്കണം ലോകസഭയിൽ എത്തിച്ചേരേണ്ടതെന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ സംശയമില്ല. ഇന്ത്യൻ ഫാസിസത്തെ തുറന്നു കാട്ടാനുള്ള പോരാട്ടത്തിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന എന്റെ പ്രിയപ്പെട്ട ഷാഫിക്ക് ഞാൻ എല്ലാ എല്ലാ ആശംസകളും നേരുന്നു. അദ്ദേഹം വൻപിച്ച വോട്ടിന്റെ ഒരു കാലത്തുമില്ലാത്ത റെക്കോർഡ് വിജയത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ലോകസഭയിലേക്ക് അയക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു.
ബാറക്കൽ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, K K Rama MLA, DCC president advocate Praveen Kumar, K Balanarayanan, N Venu, T T Ismail, Ahmed Punnakkal, advocate I Musa, Rajeev Thomas, V M Chandran, Kottayil Radhakrishnan, Soopy Narikkatteri, V P Dulkifil, Misah Keezhariyur, Shahin V T Sooraj, Afnas Chorode, Babith Malol, P Ashokan, Satheesan Kuriyadi, VK Preman തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന് ദേശീയ പ്രാധാന്യമുണ്ട്. സ്വാഭാവികമായും രാജ്യത്തെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെതിരായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് അതിൻ്റെ ദേശീയ പ്രാധാന്യം തന്നെയാണ് ഒന്ന്. രണ്ട്, വടകരയിലെ ജനങ്ങളുടെ എക്കാലത്തെയും വലിയ വേദനയാണ് പ്രിയപ്പെട്ട TPയുടെ കൊലപാതകം. അത് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം മനസാക്ഷിക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലാത്ത ക്രൂരതയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരന്തരം അവരെടുക്കുന്ന സ്റ്റാൻഡാണ് അത് പിന്നെയും പിന്നെയും ചർച്ചയാവുന്നതിലെ പ്രധാനപ്പെട്ട കാരണം. അവരാ പ്രതികൾക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ, കൊടുത്ത പിന്തുണ, ജയിലിനകത്തും പുറത്തും അവർക്ക് കൊടുത്ത സപ്പോർട്ട്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നമ്മുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങളൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേദനയാണ്. അതേസമയം ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല, ഇത് ഏറ്റവും കൂടുതൽ പെൻഷൻ വാങ്ങുന്ന അമ്മമാരുള്ളൊരു മണ്ഡലമാണ് ഈ വടകര പാർലമെൻറ്റ് മണ്ഡലം. അവരെല്ലാവരും വേദനയിലാണ്. ഇനി അവർക്ക് അടുത്ത ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞ പെൻഷൻ പോലും കുടിശ്ശിക കൊടുത്ത് തീർക്കാൻ കഴിയില്ല. ഒരു മാസത്തെയോ 2 മാസത്തെയോ പരമാവധി കൊടുക്കാൻ കഴിയുള്ളൂ. ഓരോ ദിവസവും ഈ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്നത് കൊണ്ട് മരുന്നും അത്യാവശ്യ കാര്യങ്ങളും വാങ്ങി ജീവിക്കാൻ ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കേണ്ടി വന്നിരുന്ന അമ്മമാർ ഇപ്പം അനുഭവിക്കുന്ന പ്രയാസം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റൂ. പെൻഷൻ കിട്ടാത്ത അവസ്ഥ നമുക്ക് പറയാതിരിക്കാൻ പറ്റൂ. ശമ്പളം കിട്ടാത്ത അവസ്ഥ നമുക്ക് പറയാതിരിക്കാൻ പറ്റൂ. സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൻ്റെ വീഴ്ചകളിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള റാങ്ക് ഹോൾഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ വേദന ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റൂ. അപ്പം ദേശീയ പ്രാധാന്യം തന്നെയാണ് ഒന്നാമത് ഈ തെരഞ്ഞെടുപ്പിനുള്ളത്. വടകരയിലെ അക്രമ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇടയിൽ ആവർത്തിച്ച് ചർച്ചയാക്കും. ഈ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകൾ, കേന്ദ്രത്തിൻ്റെ വീഴ്ചകളും ദേശീയ പ്രാധാന്യം ഞാൻ പറയുമ്പോൾ അതും കൂടെ വരും. അവരുടെ വിഭാഗീയ വിജ്ഞാപനങ്ങൾ മാത്രമല്ല, അവർ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന സ്വിസ് ബാങ്കിലെ കള്ളപ്പണത്തിൻ്റെ കണക്ക് മുഴുവൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വ്യക്തമാക്കി തരാമെന്ന് പറഞ്ഞവർക്കിപ്പോൾ SBIയുടെ കണക്കുകൾ പുറത്തുവിടാൻ മടിക്കുന്ന തരത്തിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അതുപോലെ കോർപ്പറേറ്റ് അഴിമതിക്കാണ് അവർ നേതൃത്വം നൽകിയത്. അപ്പോൾ അതൊക്കെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായും ചർച്ചയാവും. പിന്നെ TP കൊലപാതകം തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും തെരഞ്ഞെടുപ്പിൻ്റെ ശേഷവും ചർച്ചയാവുന്നതിൻ്റെ കാരണം പലപ്പോഴും CPMൻ്റെ സാധാരണ അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ ഒരു പ്രോ കില്ലേഴ്സ് സ്റ്റാൻഡ് ആ വിഷയത്തിൽ CPM നിരന്തരം എടുക്കുന്നതുകൊണ്ടാണ്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.